നമ്മൾ ഒരു വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ പാട്? ആയിക്കോട്ടെ, നമ്മളപ്പോൾ ഒന്നൊക്കെ മുന്നിലാട്ടോ.
ഇങ്ങോട്ട് ഒട്ടി അവിടെ അവിടെ നിന്നിട്ട് വാങ്ങട്. ഹായ് ഗായ്സ്, അപ്പൊ ഗൈസ് നമ്മളിതാ വീണ്ടും ഒരു വ്ളോഗായിട്ട് എത്തിക്കാണ്.
കുറേ ദിവസമായി നമ്മൾ അതായത് ലോങ്, അതായത് ട്രാവൽ ബ്ലോഗ് മാത്രം, ലോങ് വീഡിയോ തന്നെ എടുത്തിട്ട് നമ്മൾ കുറേ ദിവസമായി.
ഒരു ട്രാവൽ വ്ളോഗ് എടുത്തിട്ട്. അതെ,
ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, നിങ്ങളെന്താ ലോങ് വീഡിയോ ഇടാത്ത.
കമന്റ് നിങ്ങൾ ലോങ് വീഡിയോ ഇടാത്ത.
ഒന്നാമത് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ.
അത് ഗൈസ്
പക്ഷേ നമ്മൾ ഇടാൻ ശ്രമിക്കുക. നമ്മൾ ഈദിൻ്റെ ബ്ലോഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈദ് കഴിഞ്ഞാൽ ചെറിയൊരു വൈക്ക് നമ്മൾ പോകണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും നമ്മളിന്നൊരു ചെറിയ ട്രാവലാണ്, സൺഡേ ആയതുകൊണ്ട് നമ്മൾ അല്ലേ വേറെ എവിടേക്കും പോകാനില്ലാത്തതുകൊണ്ട് ഒന്ന് ഫ്രീ ആയിരുന്നു.
ആ ഇപ്പൊ ഈ ഒരു മഴക്കാലം എന്ന് പറയാൻ പറ്റുമോ? ഇന്ന് വെയിലാട്ടോ ഇവിടെ.
സംഗതി നമ്മൾ ഫുൾ പ്ലാനിലേനു കേട്ടോ. അതായത് നമ്മൾ കക്കാടംപൊയിൽക്കപ്പോൾ പോണത്. അപ്പോൾ നമ്മളെ പ്ലാൻ തീരണം ഒരുപാട് റീലും കാര്യമൊക്കെ എല്ലാവരും കാണണ്ടാവുമല്ലോ, ഫുള്ള് കക്കാടംപൊയിലാണ്.
ആ ഇപ്പൊ കക്കാടംപൊയിൽ, ആ കക്കാടംപുഴ ഇൻസ്റ്റ തുറന്നാ കക്കാടംപുഴ
അപ്പോൾ നമ്മൾ കുറേ സമയം നമ്മളിങ്ങനെ കരുതിയിട്ട് പോകും. അപ്പോൾ ഇന്ന് നമുക്കൊരു ഫ്രീ ആയപ്പോൾ പോയതാ. പക്ഷെ പെരീന്ന് ഇറങ്ങിയപ്പോൾ ഇന്ന് ഫുള്ള് രാവിലെ തുടങ്ങിയ വെയിലാണ്.
വെയില് ഞാൻ
നമ്മൾ കാര്യമായിട്ട് മഴയും കോടയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയില്ലേ. എന്താ അവിടുത്തെ അവസ്ഥ അറിയില്ല.
ആണ്.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി 18 കിലോമീറ്റർ അരീക്കോട് എത്തിയിട്ടുണ്ട്. ഇവിടെ വരെ ഇപ്പം നല്ല വെയിലാണ്ട്, നല്ല വെയിലാണ്.
അപ്പൊ എന്തായാലും പോയാണോ? നല്ല വെയിലാ, ഭയങ്കര വെയിലാണ്, ഭയങ്കര. ഞാൻ വിചാരിച്ചിട്ട് തന്നെ അല്ലേ വെയിലുണ്ടാവുമെന്ന്.
അപ്പോൾ ഏതായാലും ഇന്ന് കക്കാടംപൊയിലത്തെ വ്ളോഗാണ്. കാര്യങ്ങളവിടെ കോടിയും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് കാണാം, വീഡിയോയിൽ കാട്ടിത്തരാം.
ഈ പോക്കിന് ഒരു അർത്ഥം ഉണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ ആ വെയിൽ കൊണ്ട് ഫുള്ള് സെറ്റപ്പ് ആയിട്ടുണ്ടോ ബാബുക്കെ വന്നിങ്ങണത്.
നല്ല കുളിക്കാൻ പറ്റിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ എല്ലാം കുളിക്കും വേണം.
ഞാൻ എന്തായാലും വെള്ളത്തിൽ ഇറങ്ങുക വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചാടൊന്നുമില്ല.
അവിടെ ടൂറിസ്റ്റ്, അതായത് കക്കാടംപൊയിൽ സ്ഥിരമായിട്ട് പോണ അവിടെ ഒന്നും നമ്മൾ തുറക്കലുണ്ടാവില്ല, കാരണം ഓപ്പൺ ആവില്ല, കുളിക്കാൻ പറ്റില്ല.
അപ്പൊ ഒന്നാ വെള്ളം പ്രശ്നമാക്കിയിട്ട് നിൽക്കാൻ ടൈമല്ലേ.
അപ്പോൾ ഏതായാലും നമ്മൾ പോയി പോണ കാഴ്ചകളും കാര്യങ്ങളും കാട്ടിത്തരാം കേട്ടോ. നമ്മൾ കണ്ടുകൊണ്ടല്ലോ, അവർക്ക് ഒരുപാട് മീനെ കിട്ടിയിട്ടുണ്ട്. എന്ത് മീനെ കൂട്ടിയോ?
നോക്കട്ടെ, ഇതിന് എന്താ നിങ്ങള് പൊരിച്ചേ?
പൊരിച്ചടിക്കും. അപ്പോൾ പോട്ടെ,
എന്നാ പോട്ടെ എന്നാ. അപ്പൊ ഗൈസ്, പോണ വഴി നമ്മളെ കുട്ടി സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
പോലെ എല്ലാം മീൻ പിടുത്തത്തില്ലല്ലേ?
എനിക്കിഷ്ടമാവും മീൻ പിടിക്കാൻ. ഞാൻ ബാബുവിനോട് പറയാം നമുക്ക് മീൻ പിടിക്കാൻ പോവാന്ന്.
എനിക്ക് മീൻ പിടിച്ചാൽ കൊണ്ടുവരും. മീൻ പിടിച്ച ആരാ എനിക്ക്?
അനക്കിട്ടൊന്ന് ഉണ്ടട്ടി.
ആ എനിക്ക് കിട്ടിയ മീനെ ആ ഉണ്ടല്ലോ കിട്ടിയ മീൻ കിട്ടി.
ആ ഉണ്ടട്ടി.
ഏതായാലും നമ്മൾ പോയട്ടെ.
അതെ ഗൈസ്, ഇവിടെ ഇതാ കണ്ടത്, നല്ല നല്ല രസമുണ്ട് കേട്ടോ അവിടെയൊക്കെ കാണാനായിട്ട്. നല്ല അടിപൊളി പാടം, ഇങ്ങനെ പൂത്തിട്ടില്ല, പാടാണ്.
പൂക്ക്
പാടം പൂത്ത് നിൽക്കാൻ അറിയില്ലേ?
പാടം നെല്ലിടാൻ പൂക്കണമെങ്കിൽ
നെല്ലല്ല, പിന്നെ എന്താ തൈ നെല്ലല്ലേ, പുല്ലാണല്ലേ.
ആ പുല്ലെന്തിയാ, ആ പുല്ലെന്തിയാ?
Sorry guys. അപ്പൊ തന്നെ നമ്മൾ പോയി നോക്കാം.
വിവരമില്ലായ്മ ഒരു തെറ്റല്ല. എന്തായാലും നല്ല ഒരു ഭാഗത്തല്ല അടിപൊളി പാടം. നൈസല്ല, നൈസ്.
ചുറ്റോറം കാടും താഴ്വര.
ആൾക്കാരൊക്കെ കാണാൻ തുടങ്ങി കേട്ടാ, അവിടെ ഇവിടെയൊക്കെ എങ്ങാണ്ട്.
9 കിലോമീറ്റർ പുറത്തൊരു വെള്ളച്ചാട്ടം കണ്ടിട്ടോ. നമുക്ക് ഇറങ്ങി നോക്കണില്ലോ. ഒരുപാട് ആൾക്കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്.
അടിയിലോ
അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ട് ഇതിൽ വരുമ്പോൾ. പക്ഷേ ഞങ്ങൾ വരുമ്പോഴൊക്കെ ആ വേറെ റൂട്ടിനാണ് വരല്. ഇന്ന് റൂട്ട് മാപ്പ് അടിച്ചു വന്നപ്പോഴേ ഈ ബൈക്കാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല തെങ്ങും തോട്ടം, ഇപ്പുറത്ത് കുറേ ജാതിക്ക മരം. നമ്മളെ പ്ലാനിങ് മാറ്റി ഏതായാലും അടിക്ക് ഇറങ്ങി നോക്കട്ടെ.
അങ്ങോട്ട് പോയി നോക്കാം. അടിക്ക് പോണ്ട, ആദ്യം ഒന്ന് മുട്ടിത്തങ്ങി നിന്ന്, പിന്നെ വിചാരിച്ചു എന്തായാലും ഇതുവരെ വന്നല്ലോ അവിടെ നിന്ന് കൂടി കണ്ടുങ്ങാണ്ട് പോകാന്ന്. കുറെ പേര് പോകണ്ട കേട്ടോ അങ്ങോട്ട്.
നമ്മളെ റീൽസിലൊക്കെ വൈറലായ സ്പോട്ടാന്നാ പറഞ്ഞിട്ട് അറിയില്ല, പോയാ കേട്ടെ.
സ്പോട്ടാന്നാ പറഞ്ഞത്.
ഏതായാലും കുറച്ചേരം വെള്ളത്തിലേക്കല്ലോ. റബ്ബർ പാടി ചാടി പോയ പോണ മാതിരി
കേറാൻ ഇത്ര ശുഷ്കാന്തി ഉണ്ടാവൂല.
നമുക്ക് ഇവിടെ നിന്ന് കാണുന്നുണ്ട്. ജാതിക്കട ഇപ്പോൾ ജാതിക്കാണ്.
ഉമ്മാക്ക് ഭയങ്കര ഇഷ്ട സാധനം.
നമ്മളെ കാണുന്ന വെള്ളച്ചാട്ടം. നമ്മൾ പോയാ കേട്ടെ. നമ്മൾ വെള്ളച്ചാട്ടത്തിൽ നിർത്തിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാട്ടിത്തരട്ടെ. ഞങ്ങൾ അടിപൊളി നല്ല വെള്ളമുണ്ട്. ഇതാട്ടോ വെള്ളത്തിന്റെ കാഴ്ച. അടിയിലാണല്ലോ റീൽസ് കിഞ്ഞോണ്ട സ്ഥലം പറഞ്ഞ് അത് അപ്പുറത്തുണ്ട്.
നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാനായിട്ട്.
ഒരു രക്ഷയില്ല. നല്ല ഒന്നാമത് നമുക്ക് മേലൊക്കെ ഉണ്ടല്ലേ.
ഇറങ്ങണമെന്നുണ്ട്. ഞാൻ പറയാം നമുക്ക് വരുന്ന വഴിക്ക് ഇറങ്ങാന്ന്.
ഞാൻ ഡ്രസ്സും കാര്യമൊക്കെ കുറച്ചിട്ട് ഡ്രസ്സ് തരണോ. വണ്ടിമേലാണ് ഞങ്ങൾ മേലെ പോയിട്ട് വരുമ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അവിടെ ഇറങ്ങണം.
ബാബു ഫുള്ള് സെറ്റപ്പ് ആയിട്ട് വന്നു. ഞാൻ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ നമുക്കില്ലേ ബാബു സത്യം പറഞ്ഞ ഈ ഒരു വ്യൂ കൂടെ
അനക്കതിൽ ഇതിട്ട് കുളിച്ചോണ്ട് ബൈക്കുമ്പോൾ പോകണല്ലോ, വിഷയമില്ലല്ലോ.
ആ കുഴപ്പമൊന്നുമില്ല, ചുരിദാറില്ല ഇടാനേ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാനിട്ട്
നമുക്ക് ഏതായാലും ഇവിടെ ഇറങ്ങുമ്പോൾ കുളിച്ച് പോവാം, സെറ്റാക്കാം ഇൻഷാ അല്ലാ.
അപ്പൊ എന്തായാലും ഗൈസ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഇതിലൂടെ അന്തപ്പെട്ടിരിക്കുകയാണ്.
ഗൈസ് നല്ല രസമുണ്ട്. ഞാൻ ഇറങ്ങട്ടെ ബാബു? ഇറങ്ങിയാലാ? കുറച്ച് ഇറങ്ങിയാലാ?
ഇങ്ങോട്ട് മേത്ത് വെള്ളമില്ലേ?
മോക്ക് ഇനിയും പോവാണ്ട്.
ആ കടമ്പിലെ അവിടെ അല്ലേ 10 കിലോമീറ്റർ ഇങ്ങോട്ട്.
അപ്പൊ ഗൈസ് എന്തായാലും നമ്മൾ ഇവിടെ ഇങ്ങനെ കണ്ടു വല്ലനെ കേറാൻ നോക്കട്ടെ.
നല്ല വെയിലാട്ടോ.
ആസ്വദിക്കണം എന്നുണ്ട്. വെയില് കാരണം അവിടെ നിൽക്കാനും വയ്യ.
ശരിക്കും നമ്മൾ നല്ല കോട നല്ല പ്രതീക്ഷിച്ചു കേട്ടോ. മേലെ ഉണ്ടായിരുന്നു.
ഞാൻ അങ്ങനെ ഒന്നല്ല വിചാരിച്ചിരുന്ന. ഞാൻ ആ മുന്നിക്ക് ഇറങ്ങിങ്ങാണ്ട് ബാബു എന്നെ കൊണ്ടോന്ന് പറഞ്ഞ വീഡിയോ കണ്ടിട്ട്
ഞാൻ അന്നോട് പറഞ്ഞ മായ അന്ന് പോകാറുന്നു, അന്ന് പറ്റിയില്ല.
അന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് അടങ്ങാറുണ്ടായിരുന്നു വരാനായിട്ട്.
ആ അപ്പൊ
അപ്പൊ ഞാൻ പറഞ്ഞ പിറ്റേന്ന് നമുക്ക് ഞായറാഴ്ച പോവാറുന്നു. പക്ഷെ ഇതിങ്ങനെ പോയി.
ഇപ്പൊ അതൊരു മുഞ്ചി സംഭവം അടിപൊളിയാട്ടോ.
വൈകുന്നേരെങ്കിലും മഴ പെയ്താൽ മതി. ഞാൻ അപ്പൊ ഇങ്ങനെ നടന്ന് പ്രാർത്ഥിക്കണം, പക്ഷേ മഴ വന്നിരുന്നെങ്കിലും.
പറഞ്ഞ് പറഞ്ഞ് നമ്മൾ മഴ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിലത്തെ നേരത്ത് അല്ല മഴ എത്തിയിട്ടുണ്ട്.
അതെ ഗൈസ്, മഴ എത്തി ഗൈസ്.
അപ്പൊ നമ്മൾ കോട്ടിടാൻ വേണ്ടി നിർത്തിയാട്ടോ. നല്ല തിരക്കിയ കാരണം മിക്കവാറും മേലൊക്കെ എത്തൂല കേട്ടോ. അതായത് കക്കാടംപൊയിലും എത്താനെങ്കിൽ ഫുൾ ബ്ലോക്കേ കയറും ഉറപ്പ്. അജാതി മഴയും പിന്നെ വണ്ടി ഒരുപാട് വണ്ടി കയറുന്നുണ്ട്. ടൂറിസ്റ്റ് ബസ്സൊക്കെ കയറിയിട്ടുണ്ട്. എന്താ സംഭവം അറിയില്ല. കോട്ട കെട്ടി ഇതിലിതാ ബാഗിന്റെ ബാക്കിൽ ഈ കെട്ടുള്ള റെഡിയില്ല. ഇപ്പൊ കൈ പിടിച്ച മടിയോണ്ട് ബാക്കിൽ കെട്ടാണ്. ലോകം മടി നല്ല ബ്ലോക്കാട്ടോ. ചിലപ്പോൾ അതിൻ്റെ അടിയിൽ വൈക്കുന്നേ ഒരു മിൽമന്റെ ഒരു സ്റ്റോറാണ്. അപ്പോൾ അവിടെ ഇത് വാങ്ങി എത്ര സാധനമായി?
ഇത് എനർജി കിട്ടാൻ ഗൈസ്. എന്താണെന്നറിയോ? എന്താ പറയുക, ബദാം ഷേക്ക്.
ബദാം ഷേക്ക്.
ബദാം ഷേക്ക് നമുക്ക് മഴ കൊള്ളുമ്പോ എനർജി കിട്ടാൻ.
ശരി എന്നാ.
ഗൈസ്, കക്കാടംപൊയിൽ സംഭവം എത്തിയിട്ടുണ്ട്. ഒന്നുണ്ടോ അറിയില്ല. ഓ ഓ. നമ്മള് കുരിശുമലയിൽ എത്തിയിട്ടുണ്ട്.
നമ്മൾ കുരിശുമലിൻ്റെ അവിടെ എത്തി. പക്ഷേ തരണോ വലിഞ്ഞ് നടക്കണം എന്ന് ആലോചിക്കുമ്പോൾ ഒരു ചടപ്പ്.
ഞങ്ങൾ ആ കയറ്റത്തൊക്കെ നോക്കി ഇങ്ങനെ നിക്കാണ്, വേണോ കേറണോ എന്നുള്ള മൈൻഡില്.
നല്ല പെരും കയറ്റല്ലേ.
ബാബുവിന്റെ ബ്ലാക്ക് മേരി കേട്ടാ. അതിലോ എനിക്ക് കാല് വേദന വീട്ടിൽ പോയാൽ തായ കാല് വിഞ്ഞു വരൂല കേട്ടാ, അതൊക്കെ പറയണ ബാബു.
ആ കയറ്റം കാണുമ്പോ തന്നെ കിളി പോറും. ഇവിടെ ഓഫ് റോഡിൽ ജീപ്പ് കാണണ്ടല്ലോ, അതിനെത്ര റേറ്റ് വരുന്നാവല്ലേ?
നല്ല കാറ്റ് വരുന്നുണ്ട് ഗൈസ്.
ചോദിച്ചോക്കിയാലോ.
ചോദിച്ചു നോക്കാം, എനിക്ക് പോണമെന്നുണ്ട്, കാരണം നല്ല മഴ വരാനുള്ള സാധ്യത ഉണ്ട്.
ഓടണ്ടി നമുക്ക് കയറി മുതലാവും, അല്ലെങ്കിൽ എത്തവിടെ
മുതലാവും. നല്ല മഴ, നല്ല കാറ്റും ഉണ്ടല്ലേ, തണുത്ത.
ഞാൻ കാട്ടിത്തരാം കേസ്, ബാക്ക് കാട്ടിത്തരാം. ആണ് അവസ്ഥ. ഇങ്ങനെ കയറി പോണം.
കേറുന്നോടെ തന്നെ കുപ്പി കൊടുന്ന് വെച്ചേക്കണ, ഇറങ്ങണവർക്ക് കുടിക്ക്.
ഇവിടെ വള്ളക്കുപ്പി, വള്ളക്കുപ്പി ഫുള്ള് വള്ളക്കുപ്പിയാ.
കേറണോര് വാങ്ങണുണ്ട്, ഇറങ്ങണോര് വന്നേക്കന്നെ മേടിച്ച് കുടിക്കണ് കുഴക്കം കൊണ്ട്. അത് ആലോചിച്ചിട്ടേ പോണോ പോണ്ടേ വിചാരിച്ചിക്ക.
വള്ളക്കുപ്പി പെരും ചെലവാ. തീരുമാനത്തിനുള്ളിൽ തീരുമാനമായി. അങ്ങോട്ട് നടന്ന് പോണ പരിപാടിയില്ല. ഞാൻ ജീപ്പിന് രണ്ടര ഉള്ളൂ. ഫാമിലി കണ്ടൊക്കെ വരുമ്പൊക്കെ ജീപ്പിന് ഒക്കുള്ളൂ.
എന്നാലും ഒരാൾക്ക് എത്ര ചോദിച്ചു നോക്കാം, എന്താ വല്ലതും കണ്ടു പോരാ.
ഒരു കാറാര അങ്ങോട്ട് കുത്തി കയറി, അങ്ങോട്ട് വണ്ടി പോകില്ല. ഓ കാറാര അങ്ങോട്ട് കുത്തി കയറ്റി നോക്കുന്നുണ്ട്, ബാക്കിൽ ഫുള്ള് ജീപ്പാണ്. ഏതായാലും നമ്മൾ ഒരു വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ പാട്? ആയിക്കോട്ടെ, ഇവിടെ പോവോ? ഇവിടെ പോവോ? ഏ
കേറിയേ?
നടക്കാതെ നന്നായിട്ട് മാനം കിട്ടീന്.
കാരണം ബസ് ഇതില് പോരാൻ പറ്റൂലല്ലോ, വണ്ടിയല്ലേ.
റോഡ് നന്നാക്കി അറിയില്ല.
ഇവിടെ വരെ വന്നിട്ട് കേറാഞ്ഞാലും നഷ്ടാണ്.
ആ, അതാ പറഞ്ഞേ. ഇത്രയും
ആ കാണുന്ന മാതിരി റോഡ് മൊത്തം.
വീഡിയോ.
ആ നടുവ്
ഈ ഫോണ് എന്ത് വീട്?
കാട്ടിക്കോട്ടെ. ഹലോ
ആ എടുത്തിട്ടോ, പിടിച്ചോ. അയ്യോ ഇമ്മേ.
അറിയോ സമാവ
ഓഫ് റോഡ് പക്കാ ഓഫ് റോഡ്.
എന്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ ആർത്തിട്ടുണ്ടാവും ഇപ്പൊ.
യന്ത്രം വന്നാലൊന്നും കേറണ്ട.
അമ്മേ പോയി ഒക്കെ നോക്കിയിരുന്നാ പോ.
ഇത് മുതലാ മുകളിൽ കയറിയാൽ.
എപ്പോഴോ പോന്നവരൊക്കെ ഇപ്പോഴും ഇവിടെ എത്തിയിട്ടില്ലല്ലേ.
നിങ്ങൾ കൊറേ നേരം അവിടെ കാത്തിക്കണ്.
പിന്നെ കേറണോ കേറണ്ടെന്നുള്ള ഒരു ഡൗട്ടിൽ ഇങ്ങനെ നിൽക്കുന്നു.
അതെ,
എങ്ങനെയുണ്ട് നമ്മളെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
റോഡിപ്പോ നല്ല ഉഷാറാക്കി. മുമ്പതൊന്നും ഇല്ല സ്ഥിതി. ഈ ടയറ് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാല് കാണൂല, അത്രയും കുഴിയുണ്ട്.
ഒരു രക്ഷയില്ല കേട്ടോ.
അതിൻ്റെ അമ്മേ, ആ വണ്ടി കണ്ട് കേറിയപ്പോഴേ അമ്മേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പറയാണ്ടോ.
ഞാൻ ലാസ്റ്റ് കിളി മാറി. ലൈഫിൽ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിട്ടോ.
അപ്പൊ പിടിച്ചട്ടോ.
അടിച്ചോലെത്തയ്യല്ലേ, ഞാൻ ലാസ്റ്റ് തീരുമാനമായി കരുതി. ലാസ്റ്റ് ചളി
അങ്ങനത്തെ
ഇങ്ങനെ നടന്നോണ്
കുറച്ചാ
കണ്ടമാ ലോങ് കേട്ടോ. അടിതരാ വണ്ടിയോട് നിർത്തിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോകണം. വർത്തനം പറയാൻ പറ്റും. ആകെ ആകെ കിളി മാറി എടുക്കുക.
വണ്ടിയിൽ വന്നിട്ട് ഇങ്ങനെ അപ്പൊ നടന്നിട്ടുണ്ടെങ്കിൽ ബോഡി അടി കരയും കൊണ്ടോണ്ടി ആ അവസ്ഥയ്ക്ക്.
പേര് എക്സ്പീരിയൻസ് അല്ലേ?
ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴും എപ്പോഴോ നൂറ്റാണ്ടുകൾക്ക് മുന്നാടി അടിയിൽ നിന്ന് ഇറങ്ങി കയറിയതൊന്നും ഇവിടെ എത്തിയിട്ടില്ല എപ്പോഴും.
നടന്നു കയറി ഏതായാലും അടുത്ത കാഴ്ച കേട്ടോ. ഏ ഏറുമ്പൂട്ടിലെ പോണായിരുന്നില്ലോ നമ്മളപ്പോ വന്നൊക്കെ മുന്നിലാട്ടോ. നൈസ് കാഴ്ച. അല്ല ഇനി നടക്കണ കേട്ടോ.
ഗൈസ്, സ്റ്റാമിന വേണം, സ്റ്റാമിന.
കിതപ്പൊന്ന് മാറ്റിക്കളാം, കിതപ്പൊന്ന് മാറ്റിക്കളാം. പോരാ, സ്റ്റാമിന വേണം, സ്റ്റാമിന വേണം.
എന്തായാലും ലൈഫിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഗൈസ്. എല്ലാവരും ട്രക്കിങ് പോവാണ് ട്രക്കിംഗ് ആണ് പോവാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. ഇതിൻ്റെ ലൈഫിൽ ഏറ്റവും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അടിപൊളിയായിട്ട്
ഇതൊക്കെ കാറ്റോ മുന്നേ മാറി പോലെ കാണാം.
എനിക്ക് തോന്നണേ ഞാനാ ചുരിദാറിട്ട് വന്നിരുന്നേ ഞാൻ പെട്ടീന്ന് മക്കളെ, സത്യം.
അപ്പൊ ഏതായാലും ഇതിന്റെ മേലെ ഇങ്ങനെ നടന്നു പോട്ടോ.
വെയിലാണ് കക്കാടംപൊയിന്റെ വ്യൂ.
കുരിശുമല ഇതാ മറ്റേ പാട്ടാണ്. ഏതൊക്കെ അറിയോ? യഹിയൂ സമ വേറെ കോടി നേടുന്നതാണ് ഇവിടെ.
സമാവാത്തും യുറാക്കിലേരി.
കോടി അതാണ് ഇപ്പൊ ഇന്നത്തെ അവസ്ഥ. കക്കാടംപൊയിൽ കുരിശുമലന്റെ മേലെ
ഇന്നത്തെ അവസ്ഥ ഡേറ്റ് പറയൂ. ഒന്നല്ലല്ലോ, ഒന്നെന്നാണ്. ആ ഒന്നല്ലേ, 31.
ഒന്നാം തീയതി, ഒന്നാം തീയതി.
ആ ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതി ജൂൺ 1 ആണ്.
ഇതാ സ്ഥലല്ലേ.
ശരിയോ?
അടിപൊളി
സ്ഥലം രക്ഷിക സ്ഥലം,
നല്ല ഭംഗിയുണ്ട്. പറഞ്ഞിട്ട് കോടയില്ല, ആ ഒരു പ്രശ്നമുണ്ട്.
കോട നമുക്ക് എഡിറ്റ് ചെയ്തിണ്ടാക്കേണ്ടി വരില്ലേ? എന്താ സ്ഥലം. കോട അപ്പുറത്തെ മല ഉണ്ട്, അപ്പുറത്തെ മല നമുക്ക് ഇവിടുന്ന് പറന്നതില്ലോ.
രാത്രി വരണല്ലേ ഇങ്ങോട്ട്
ഇവിടുത്തെ രാത്രിത്തെ ഇരുട്ടത്ത് തുറക്കാനാണ്. ആ കാണുന്നതാണ് കുരിശ്, അതാണ് ഇവിടുത്തെ ലാസ്റ്റ് എൻഡ്.
ഗൈസ്. നമ്മൾ കുരിശുമല ഇന്ന് ഇത്രയും നേരം കയറിക്കൊണ്ട് നീന്നത്.
അപ്പം അതിൻ്റെ ടോപ്പിൽ എത്തിയിട്ടുണ്ട്.
അതെ അതെ, പക്ഷെ കുരിശുമിൻ്റെ അവിടേക്ക് തന്നെ ഇനി കുറച്ചുകൂടി അങ്ങനെ നടക്കാനുണ്ട്.
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള പ്ലാനില്ല. ആ കാണുന്ന ഇങ്ങനെ ബാക്കിലാണ് ആ കാണണില്ലേ.
ചാർജ് അതുകൊണ്ട് ആക്കണ എന്താ ചാർജ് ഏകദേശം ഞങ്ങൾ രണ്ടാളുടെയും തീർന്നതിനാൽ നമ്മൾ അടിയിലേക്ക് പോകണം എന്നുള്ള പ്ലാൻ ഒഴിവാക്കിയിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് കാണാം.
അപ്പം നല്ല കാറ്റുണ്ട് കേട്ടോ. മുട്ടി കണ്ടിട്ട് പറന്ന് മറ്റേ ഒരുമാതിരി സമൂസ വരികയാണ് ഇങ്ങനെ ഭാഗത്തേക്ക് ചെരിഞ്ഞുണ്ട്.
എനിക്ക് ഒന്നാമത് എൻ്റെ മുഖത്തേക്ക് കാലടിക്കുന്ന ടൈമില്ല, വെയിലടിക്കുന്ന ടൈമില്ല, കണ്ണിങ്ങനെ തുറക്കാൻ വെക്കൂല.
ഏതായാലും ഞാൻ കക്കാടന്മാർക്ക് ഒരുപാട് വട്ടം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങോട്ട് ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഏതായാലും നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയി. ഇത് ഫസ്റ്റ് ടൈം അല്ലേ?
ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. പണ്ടെങ്ങാനും ഇങ്ങോട്ടല്ല കേട്ടോ, വേറെ ഇത് ബാബു പറഞ്ഞൊരു സ്ഥലത്തേക്ക് വന്ന് ഒരു ഓർമ്മയുണ്ട്.
അപ്പോൾ ഓർമ്മയുള്ളൂ.
ഓർമ്മല്ല, ആ ഒരു ഭാഗം ഇപ്പം അന്ന് കണ്ട അതേമാതിരി അല്ല കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു ട്രെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒരു എക്സ്പീരിയൻസ് നല്ല നന്നായിട്ടുണ്ടായിരുന്നു. നമുക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
ജീപ്പിൽ വരവേ ഒരു രക്ഷയില്ല കേട്ടോ.
ഇമ്മേ, ഒരു കുണ്ടുണ്ടായിരുന്നിട്ടാ, ആ കുണ്ടിൽ ചാട് വിചാരിച്ച്.
ആ ഒരു കുണ്ടല്ല, ആകെ കുണ്ടാ
അതല്ല ബാബുവേ, ഒരു ബാബു പറയണേ അതിന് മുന്നിൽ ബാബു എന്നിരുന്നത്. അതിൽ ആ കുണ്ടിൽ ഞാൻ ഒരു ജീപ്പ് മറിഞ്ഞെന്ന് വിചാരിച്ചതാണ്.
സത്യമായിട്ടാണ് ചെരിഞ്ഞു. എല്ലാവരും അവസ്ഥ ഉണ്ടല്ലേ.
ഞാൻ എൻ്റെ കയ്യിൽ ബാബുവിൻ്റെ പേസും അതേമാതിരി ഈ കോട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിത് വെക്കാൻ സ്ഥലമില്ലല്ലോ, ഞാൻ കാലിൻ്റെ എടുക്കുണ്ടാക്കിക്കാണ്ട് വണ്ടി പിടിച്ചിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഗൈസ് സൂപ്പറായിട്ടുണ്ടായിരുന്നു. നമ്മൾ കൂടെ വന്ന ആൾക്കാരൊക്കെ അവിടെ ഭയങ്കര ഫോട്ടോ എടുക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ എല്ലാം ഇങ്ങനെ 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 കയറി പോന്നിട്ടുണ്ട്.
ഏതായാലും അടിപൊളി നല്ല കാറ്റാണ്.
നല്ല കാറ്റും
മൈക്കൊക്കെ ഓഫ് ആയിക്കണ പോലെ ഇല്ല, അവിടെ പച്ചത്തുണ്ട്.
അള്ളാ പച്ചത്തിട്ട് ചാർജ് ബാബുവിൻ്റെ ഫോണിൻ്റെ ചാർജ് ഇപ്പം തീരും. 5ഒക്കെ ഉള്ളൂ, 5 9 ഉള്ളൂ. എൻ്റെ കയ്യിൽ ഇനി 39 ഉണ്ട്. ഇനി എൻ്റെ ഫോണിലേക്കാണ് എടുക്കൽ. ചാർജ് കഴിയണ വരെ എടുക്കുമ്പോൾ.
ഏതായാലും
ഇവിടുത്തെ കാഴ്ചകളൊന്നും കൂടി ഒന്ന് കാണിച്ചു തരട്ടെ. ഞങ്ങൾ ഇരിക്കണ ഭാഗത്ത് വ്യൂ.
അപ്പൊ ഗൈസ് നല്ല രംഗില് നിക്കണതിന്റെ മുകളില്.
അതെ, മഴ വരുന്നുണ്ടെന്നാണ് ഞങ്ങളാ ഒരു ഉൾമുഖത മനസ്സിൽ പറഞ്ഞു.
അപ്പൊ ഏതായാലും അടിപൊളിയാണ്. നല്ല കാറ്റാട്ടോ, ഒരു രക്ഷത്തെ കാറ്റാ. പാറാണ് പോവും. ഞാനങ്ങനെ തടിനെ നടക്കലില്ല. അതിലടി ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കണ്ടില്ല ഇവിടെ, ഒരുപാട് നല്ല
ഒരുപാട് കുറേ പേരെ കണ്ടു.
എല്ലാവരും വീഡിയോ കാണുന്നില്ല. നമ്മുടെ സബ്സ്ക്രൈബ് ഇവിടെ കണ്ടില്ല. അടിയിൽ കമന്റ് ബോക്സിൽ ഹായ് ഇടുക.
ഓ,
നല്ല ജനാട്ടോ, നല്ല ആൾക്കാരാണ്. ഞായറാഴ്ച ഒരുപാട് ആൾക്കാർ കയറിയല്ലോ കേട്ടോ.
ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാ. ഒരടി കൊയ്യുന്നില്ലല്ലോ.
ഞാൻ കക്കാടംപൊയിൽ ഇത്ര അടിപൊളി ഒരു വൈബ് സ്ഥലമാണ് എനിക്ക് അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതാണ് നമ്മളിവിടുത്തെ ഓഫ് റോഡ് കേട്ടോ.
ഇങ്ങോട്ട് കുട്ടി, അവിടെ അവിടെ നിന്നിട്ട് വാങ്ങട്.
വണ്ടി വരുന്ന കാഴ്ചകളാണ് ഈ ഓഫ് റോഡ് കൂടെ. ഞങ്ങൾ അങ്ങോട്ടല്ല വണ്ടി പോയി, ഇങ്ങോട്ട് എക്സ്പീരിയൻസിന് വേണ്ടി നടന്നത്. നമ്മൾ പോയ വഴികളൊക്കെ കാണാൻ വേണ്ടി.
തല കുത്തനെയാണ് ഫോൺ പിടിച്ചിരിക്കുന്നത്.
അപ്പൊ ഏതായാലും നല്ല ടാസ്ക്കാണ്.
അടിയിലെത്തില്ലേ? എത്തിയോ? ഇല്ലല്ലേ, ഇനിയും ഉണ്ടല്ലേ? അപ്പോൾ ഗൈസ്, നമ്മൾ പോയത് ജീപ്പിലായിരുന്നു, വരുന്നത് നമ്മൾ വന്ന വഴി എക്സ്പീരിയൻസ് ചെയ്യാൻ നടക്കുകയാണ്.
നടന്നാണ് ആ പണി കഴിഞ്ഞത്. കാളെ പോയി.
എത്തുന്നില്ല അങ്ങോട്ട്. അങ്ങനെ ഗൈസ്, നമ്മൾ കുരിശുമലൊക്കെ കയറി ഇറങ്ങിയതാ ഇപ്പോൾ ഒരു സ്ഥലത്തെത്തിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ.
ഒരു സ്ഥലത്തല്ല, കക്കാടംപൊയിൽ ടൗണിൽ എത്താനായിക്കണു.
ആ
നമ്മൾ ഒന്നും കഴിച്ചിട്ട് ചേരും. അപ്പോൾ ഞങ്ങളവിടെ ഇവിടുന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തിയോ, വെള്ളം കുടിച്ചാൽ മിനറൽ വാട്ടർ വാങ്ങാൻ നിർത്തി. അവിടെ ഒക്കെ മിനറൽ വാട്ടർ ഇല്ല. അപ്പോൾ ഇതിലുതാ
ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ദിലു ഇതാണല്ലോ ഞാൻ കാണിച്ചു കഴിക്കുന്നത്. നല്ല പുട്ടും ബീഫും.
കഴിച്ചിട്ട് കഴിഞ്ഞ പുട്ട് വേണ്ട, പുട്ടൊന്നും കഴിക്കലില്ല ഇപ്പോൾ. പക്ഷെ പറ്റ പുടുത്തം വിട്ട് കഴിക്കുക. ഇതിലാണ് വെറൈറ്റിയാ.
ഞാൻ പയമ്പരും ബീഫും. എനിക്കിത് തിന്നിട്ട് എങ്ങനെ ഉണ്ടാവും? രണ്ട് രണ്ട് കോമ്പിനേഷൻ, ഒന്ന് എരിവ് ഒന്ന് മധുരമാണ്. എന്താവണ എന്തോ. അപ്പോൾ ഗൈസ്, നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കാൻ. നമ്മൾ അവിടുന്നാണ് കയറി വന്നതെന്നാണ്, ഇറങ്ങി വന്നതെന്നാണ് ബാബു പറയുന്നത്. അപ്പൊ ഇറങ്ങി വന്നപ്പോൾ നല്ല കോടൊക്കെ മൂടുണ്ട് കേട്ടോ അവിടെ.
ശരി, എടുക്കട്ടെ.
ആൾക്കാരിപ്പോൾ വന്നുകൊണ്ടിരിക്കുക തന്നെയാണ് അവിടെ. അപ്പോൾ ഞങ്ങളിതുവരെ കഴിക്കട്ടെ കേട്ടാ. തോന്നണ ആ ഉച്ച നേരത്തെ വരണ്ടില്ലേന്നു, ഇപ്പോൾ വന്നാൽ എന്നോട് ബാബു പറഞ്ഞാണ്. എനിക്ക് പിന്നെ ആക്രാന്തം കുറച്ച് കൂടുതലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓരോരുത്തർ എന്തോ ഒരു തിരക്ക് അറിയോ. അപ്പോഴാണെങ്കിൽ നല്ല ക്ലൈമറ്റ് ആയിക്കൊണ്ടിരിക്കാൻ തോന്നുക അല്ലേ?
കോടങ്ങനെ വരുന്നുണ്ട് ഇപ്പോൾ. പക്ഷെ നമ്മൾ അവിടെ നമ്മളെ ഭാഗത്തൊന്നും ഇല്ല. നമ്മൾ കയറിയ കുരിശുമല ഭാഗത്തൊന്നും കാണില്ല. ഇവിടുന്ന് കാണാം അവിടെ കുരിശുമല ശരിക്ക്. ഓ പെരുഞ്ചനല്ലേ. ഞങ്ങൾ വന്നപ്പോഴേ നല്ല ബ്ലോക്ക് ആകുമ്പോ എടുക്കാനുള്ള വണ്ടി കയറോ.
ഗൈസ്, ഈ ഒരു സ്പോട്ടൊക്കെയാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ലാവോ കുറേ മുന്നേ.
കൊറേ മുന്നേ.
നല്ലൊരു മെമ്മറി ഉണ്ട് ഈ ഒരു ഭാഗത്ത് ഞങ്ങൾക്ക്. പക്ഷെ ഈ ഒരു വെള്ളച്ചാട്ടം ഇപ്പൊ ഉണ്ടായതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ വെള്ളച്ചാട്ടം ഉണ്ട് ചെറുതായി.
ഏത് അത് ആദ്യമുണ്ട്.
ഉണ്ടോ?
അന്ന് വെള്ളം കമ്മി ചെയ്തില്ലോ. ഇപ്പൊ നല്ല വെള്ളമുണ്ട്.
അവിടെ കാണില്ല. എന്തായാലും ഇതാണ് ഗൈസ് സ്ഥലം. നമ്മളിപ്പോ ഉള്ളത് എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടിരുന്നല്ലോ, അവിടെ ഉള്ളത്.
വെള്ളച്ചാട്ടം വന്നില്ലേ അവിടെ ഉള്ളത്.
ബാബുവിന് വെള്ളത്തിൽ ചാടാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പക്ഷെ നമ്മൾ എത്തിയ ടൈം ഒരു 6 മണി, 6, 6:30.
6:10 ആയിക്കണം. അപ്പൊ ഇവിടെ ആകെ 2-3 ബൈക്കുള്ളൂ. അപ്പോൾ ഒന്നാമത് അവിടെ ആള് കൊണ്ട് കറങ്ങി പോണ്ടേ,
അതുമല്ല ഒരു പേടി, രാത്രി ഉൾഭയം.
ഒരു ഉൾഭയം. ആറേകാലൊക്കെ ഇനിയിപ്പോ അവിടെ എത്തുമ്പോൾ 6:30 ആവും. അത് ഇരുട്ടായി.
ഇരുട്ടായി.
അല്ല പുലിയോ കടുവ ഇറങ്ങിയാല്.
അപ്പോൾ ഒരു ചെറിയ പേടി ഇറങ്ങാൻ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോ അങ്ങനെ തട്ടിമുട്ടി നിൽക്കണ്ട, വീട്ടിൽ പോവാന്ന്.
ഇത്ര നേരമായതല്ലേ? അപ്പൊ ഒന്നാമത് ആൾക്കാരും ആകെ രണ്ട് മൂന്ന് നേരത്തെ നമ്മൾ നേരത്തെ ഇഷ്ടംപോലെ ആളില്ല, ഇപ്പൊ ആളില്ല അല്ലേ?
ആ അതെ. പിന്നെ നമ്മൾ വിചാരിച്ചിരുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്നും ഇല്ലേന്നു. ഞാൻ സത്യം പറയട്ടെ, മഴക്കാലം ഇന്നലെ മിഞ്ഞാന്നൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ നല്ല കോടയും, ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, നല്ല കോടയും മഴക്കാണ് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ നല്ല അടിപൊളി രസമാണ്, നല്ല കാറ്റുമാണ്, ക്ലൈമറ്റ്.
എന്താ ചെയ്യാ, രസമുണ്ട് സംഗതി, വൈബുണ്ട്. പക്ഷെ തരണോ നമ്മൾ കരുതിയ ആ ക്ലോ അല്ല ക്ലോ ആ കോടിയും ആ മഴയും കാര്യങ്ങളും ആ ഒരു ഇതുണ്ടല്ലോ. ഒരു മൂന്നാല് ദിവസമായിട്ട് ഇപ്പോൾ മൊത്തത്തിൽ റീൽസ് ആയിട്ട് കാര്യങ്ങൾ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ തുറന്നാൽ അതിന് കണ്ടിട്ടുണ്ട്.
ആ ആ ഇൻസ്റ്റ തുറന്ന ഇതേ ഉണ്ടായിരുന്നുള്ളൂ.
ആ സംഭവങ്ങൾ ഇല്ല, എന്താ പറയാ,
ഇല്ല. പക്ഷെ ഞങ്ങൾക്ക് എന്താ പറയാ, ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ലൈഫിൽ. ഞാൻ ഇതുവരെ അങ്ങനെ ട്രക്കിംഗ് ഒന്നും പോയിട്ടില്ല.
ആദ്യമായിട്ടാണ് അതിന്റെ മേലെ കൂടെ അത് ഏറ്റവും അടിപൊളിയായത് ആ വണ്ടി പോയത്.
ആ പോണ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ആ ഒരു ജീപ്പിൽ പോയ സംഭവമാണ്. എന്തായാലും ഗൈസ്, ഒരു കാണാത്തവരുണ്ടെങ്കിൽ വന്ന് കണ്ടോക്ക. നിങ്ങൾക്കുള്ള നിങ്ങളെ ഭാഗ്യം പോലെ ഇരിക്കും, നമുക്ക് ഭാഗ്യം ഇല്ലാതായി പോയി, അത്രേ ഉള്ളൂ.
നമ്മൾ ഫോണ് സ്വിച്ച് ഓഫ് ആയി. നമ്മൾ കുറച്ച് കുത്തിച്ചാണ് ഇപ്പോൾ പോന്നപ്പോൾ ഹോട്ടലിൽ കുത്തിച്ചു. പിന്നെ അപ്പം നമ്മൾ ചാർജ് കുറച്ചുള്ളൂ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം അല്ലേ?
ഇവിടെ വൈറ്റപ്പ് ചെയ്യാണ് ഗൈസ്. ഇനി അധികം നീട്ടി വലിച്ചു കൊണ്ടുപോകണില്ല. അപ്പൊ എന്തായാലും ചാർജും തീരാനായിക്കണ്. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ ഇതുപോലത്തെ ഇനിയും മഴ, ഞങ്ങൾ മഴക്കാലം തീർന്നിട്ടില്ലല്ലോ.
ഒരുപാട് ആൾക്കാർ ലോങ് വീഡിയോ വേണം, ലോങ് വീഡിയോ. അപ്പോൾ എങ്ങനത്തെ ലോങ് വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ അതുപോലെ ചെയ്യണതായിക്കാരം. അപ്പൊ ഗൈസ്, വീഡിയോ പറഞ്ഞ ലൈക്ക് ചെയ്യുക.
ഇൻഷാ അല്ലാ നമ്മളെ കൊണ്ട്.
അപ്പൊ അടുത്ത വീഡിയോ കാണാം. അപ്പൊ അത്രേ ഉള്ളൂ.